അപ്പുക്കുട്ട, ഇന്ന് എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ഏ, നിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണോ ഇന്ന്? ആടാ അപ്പുക്കുട്ട, ഇന്ന് എന്റെ ഹാപ്പി ബർത്ത്ഡേ. എനിക്കും കുറച്ച് ദിവസം കഴിഞ്ഞാ എന്റെ ഹാപ്പി ബർത്ത്ഡേ ആവുമല്ലോ. ആഹാ, ആണോ വിഷ്ണു? ആ ബുവ, എന്റെ ഹാപ്പി ബർത്ത്ഡേ ഇപ്പൊ അടുത്ത് വരും. അതേതായാലും നന്നായി, അപ്പൊ കൊറേ മിഠായി കിട്ടുമല്ലോ. ആ, കിട്ടും കിട്ടും. എന്നിട്ട് നീ വന്നപ്പോ മിഠായി കൊടുന്നില്ലേ? ആ, കൊടുന്നുക്കുണു. ഉമ്മ ബാഗിൽ കിട്ടീനു. ഇനി ടീച്ചർക്ക് കൊടുത്തിട്ട് വേണം ബാക്കി അമ്മക്ക് എടുക്കാൻ. ടീച്ചർക്ക് കൊടുത്തിട്ട് ബാക്കി അമ്മക്ക് മൂന്ന് ആൾക്കാർക്കും ഫുൾ എടുക്കണം കേട്ടോ. ആടാ അപ്പുക്കുട്ടാ. ഗുഡ് മോർണിംഗ് കുട്ടികളെ. Good morning teacher. ആ, സിറ്റ് ഡൗൺ. ഇന്നലെ ടീച്ചർ ബുക്കിൽ ഹോംവർക്ക് ചെയ്താൻ തന്നിരുന്നു, അതെല്ലാരും ചെയ്തില്ലേ? ആ ടീച്ചർ, ചെയ്തു. ആ, ഗുഡ് ബോയ്സ്. നിങ്ങളോട് മൂന്ന് പേരോട് ടീച്ചർക്ക് ഒരു കാര്യം ചോദിക്കാണ്ട്. നിങ്ങൾക്ക് മൂന്ന് പേർക്കും എന്താവാനാണ് ആഗ്രഹം? അബു പറഞ്ഞേ, അബുവിന് എന്താവാനാണ് ആഗ്രഹം? ടീച്ചർ, എനിക്ക് ഡോക്ടർ ആവാനാണ് ആഗ്രഹം. ആഹാ, ഗുഡ് ബോയ്. എന്താ നിനക്ക് ഡോക്ടർ ആവാൻ ഇത്ര ആഗ്രഹം? ഡോക്ടർ ആവുമ്പോ സിമ്പിൾ പരിപാടിയല്ലേ, കസാലയിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ മതി. ആഹാ, നിന്റെ പൂതി കസാലയിൽ ഇരുന്നിട്ട് വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയാന്നാ. അവര് നല്ല പഠിച്ചിട്ടാണ് ഡോക്ടർ ആയത്. ഞാനും നല്ല പഠിക്കും. എടാ അബു, അവരൊക്കെ കൊറേ പഠിച്ച് കൊറേ വർഷങ്ങൾ എടുത്തിട്ടാണ് അവര് ഡോക്ടർ ആവണത്. അല്ലാതെ ഒറ്റയടിക്ക് നമുക്ക് ഡോക്ടർ ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നാ ഡോക്ടർ ആവൂല. ഒരു നാലഞ്ച് വർഷം പഠിച്ച് പിന്നെ അതിന് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് അവർ ഡോക്ടർ ആവണത്. ഏ, ആണോ? എങ്ങനെ ഡോക്ടർ ആവണില്ല? അതെന്താ അബു? നമ്മൾ സ്കൂൾ കഴിയുമ്പത്തേന് പത്ത് വർഷം, ആ പത്ത് വർഷം നമ്മൾ പഠിക്കും. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു അത് നമ്മൾ പഠിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിഗ്രി, അത് നമ്മൾ പഠിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ഡോക്ടർ ആവാൻ പിന്നെ അഞ്ചാറ് കൊല്ലം പഠിക്കണം. പിന്നെ ഫുൾ ടൈം പഠിത്താവുമ്പോ നമുക്ക് എൻജോയ്മെന്റ് ഉണ്ടാവില്ലല്ലോ ടീച്ചറെ. ആഹാ, അത് കൊള്ളാലോ. അപ്പൊ അങ്ങനെ.